ഇന്ന് ആശാ വർക്കേഴ്സ് ആണോ, K S R T C ജീവനക്കാരാണോ, C P O exam pass ചെയ്ത യുവാക്കളാണോ, കർഷകരാണോ? ഇവിടെ ആരും ആഘോഷിക്കുന്നത് ഞാൻ കാണുന്നില്ല, ഞങ്ങൾ ആരും കാണുന്നില്ല. അപ്പോ ഇത് എന്തിന്റെ ആഘോഷമാണെന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇരുപത്തി ആറാം തീയതി ഞങ്ങളുടെ പാർട്ടി ബി ജെ പി സംസ്ഥാന പാർട്ടി ഞങ്ങളും ഒരു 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 പ്രോഗ്രാം നടത്തും. ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലം ഈ സർക്കാർ ചെയ്യാത്ത പണികളും വാഗ്ദാനം കൊടുത്ത് വാക്ക് പാലിക്കാത്ത കാര്യങ്ങളും ഈ ഒമ്പത് കൊല്ലം ഈ നാടിന്റെയും സംസ്ഥാനത്തിന്റെയും ഇക്കോണമിനെ നശിപ്പിച്ച കാര്യങ്ങളെ കുറിച്ച് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കും. ഫാക്റ്റായിട്ട്, പൊളിറ്റിക്കൽ റെറ്ററിക് അല്ല, സ്ലോഗനല്ല, ഒരു അട്ടർ ഫെയിലിയർ, ഒരു നഷ്ടപ്പെട്ട ദശകം ആണ് ഞങ്ങൾ ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലം, ഈ വരുന്ന ഒരു ബാക്കിയുള്ള ഒരു കൊല്ലം ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യം. ഇരുപത്തി ആറാം തീയതി ഞങ്ങളും ഈ ജനങ്ങളുടെ മുമ്പിൽ പോയി ഈ ഒമ്പത് കൊല്ലം എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല എന്ന് ഞങ്ങൾ മുമ്പോട്ട് വെക്കും. മൂന്നാമത്തത്, ഈ ആഘോഷിക്കുമ്പോൾ നമ്മളെല്ലാവരും അറിയും ബിന്ദുജിന്റെ ആ ഒരു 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 എക്സ്പീരിയൻസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഈ സി പി എം സർക്കാരിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹമാണ് ഈ സംസ്ഥാന ഈ സ്റ്റേറ്റിന്റെ ഹോം മിനിസ്റ്റർ. പതിനഞ്ച് ദിവസം അദ്ദേഹത്തിന്റെ ഓഫീസിൽ ബിന്ദുജി ഒരു പരാതി കൊടുത്തു, അതിന് ഒന്നും ചെയ്തില്ല. പോലീസ് കമ്മീഷണർ പോലീസ് കമ്മീഷണറല്ലേ കമ്മീഷണർ ഒരു പരാതി കൊടുത്തു, ഒന്നും ചെയ്തില്ല. അപ്പോ ഈ ആഘോഷം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്യുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഹോം മിനിസ്റ്ററിന്റെ റെസ്പോൺസിബിലിറ്റി എങ്ങനെ നടത്തി, എന്ത് ചെയ്തില്ല, എന്ത് ചെയ്തു എന്ന് ഞാൻ അദ്ദേഹത്തോട് ഒരു എന്റെ റിക്വസ്റ്റ്, ബഹുമാനപ്പെട്ട റിക്വസ്റ്റ്, എന്തുകൊണ്ടാണ് ഒരു ദളിത് സമുദായത്തിന്റെ ബിന്ദുജീന്റെ പരാതി അദ്ദേഹത്തിന്റെ ഓഫീസിന് പതിനഞ്ച് ദിവസം ഒരു റെസ്പോൺസ് ഇല്ലാണ്ട് അങ്ങനെ വിട്ടത്? പോലീസ് കമ്മീഷണർ ഇന്ന് എന്നിട്ട് ഇന്ന് പറയുന്നു ഈ എസ് ഐനെ സസ്പെൻഡ് ചെയ്യുന്നു, മറ്റേ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യുന്നു. ആരാണ് ഹോം മിനിസ്റ്റർ? അപ്പൊ ഹോം മിനിസ്റ്റർ അല്ലേ രാജിവെക്കേണ്ടത്?
മകളുടെ കമ്പനിയിൽ കാശ് വ- വരുമ്പോൾ എസ് എഫ് ഐ ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കുന്നു, മുഖ്യമന്ത്രി രാജിവെക്കണ്ടേ? രാജിവെക്കണം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ചെയ്യുന്നില്ല. എന്നിട്ട് ഹോം മിനിസ്റ്ററായ മുഖ്യമന്ത്രി ഇത് സ്ക്വയർലി അദ്ദേഹത്തിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആണ്, ചുമതലയാണെന്ന് അറിഞ്ഞിട്ടും ഒന്നും പറയുന്നില്ല. എന്നിട്ടാണ് പറയുന്നത് ആഘോഷിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് ആഘോഷിക്കേണ്ട സമയമല്ല, ഇത് മാറ്റം കൊണ്ടുവരാനുള്ള സമയമാണ്. ഈ പഴയ ഒരു എത്രയോ കൊല്ലം നടക്കുന്ന ഒരു രാഷ്ട്രീയം ഈ നാട്ടിൽ വാഗ്ദാനം കൊടുക്കുക, വിഷം നിറയ്ക്കുക, ജനങ്ങളുടെ മനസ്സിൽ നുണ പറയുക, വാക്ക് പാലിക്കാണ്ട് ഒമ്പത് കൊല്ലം കഴിഞ്ഞൊരു ആഘോഷം, ഇതിലെല്ലാം മാറ്റം കൊണ്ടുവരാണ് ബി ജെ പി ഒരു കാഴ്ചപ്പാടും ആഗ്രഹവും താല്പര്യവും. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഒരു സംശയമില്ല, ഈ വികസിത കേരളം എന്ന ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടിന്റെ ഏറ്റവും വലിയ പങ്കാളിയായിട്ടാണ് യുവ യൂത്ത് കമ്മ്യൂണിറ്റി, നമ്മുടെ കേരളം മൊത്തം യൂത്ത് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഷാഹിൻ ലാലിന്റെ ജോയിനിങ് അതിന്റെ ഒരു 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 സിമ്പിളാണ്. ഈ യൂത്ത് ബി ജെ പിന്റെ ഈ വികസിത കേരളത്തിന്റെ പങ്കാളിയായിട്ട് നമ്മുടെ ഈ വികസിത കേരളം സൃഷ്ടിക്കും എന്നാണ് എന്റെ ഒരു ആ, എന്റെ ഒരു ആ, ഒരു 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 ബിലീഫ്. ഇത് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.